പരിപാടിക്കായി 1.5 കോടി മാറ്റിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തദ്ദേശ മന്ത്രി പറഞ്ഞതുകൂടി കേൾക്കാം.
ശുദ്ധ സംബന്ധമാണ്. വീട് 4666 ആളുകൾക്ക് വീട് വെക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അനേകം വീടുകൾ പൂർത്തിയായി. വീട് പൂർത്തിയാകാത്തവർക്ക് മറ്റു വാസസ്ഥലമില്ലാത്തവർക്കും വാടക വീട് എടുത്തു കൊടുക്കുകയാണ്. ഇത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിട്ട് അനുവദിച്ച ബജറ്റ് വിഹിതത്തിൽ നിന്നുള്ള വളരെ വളരെ ചെറിയ ഒരു അംശം മാത്രമാണ് ഇതിന് ചെലവഴിക്കുന്നത്.
ശ്രീ ജോസഫ് സി മാത്യു, പരിപാടി നടത്തണമെങ്കിൽ പണം വേണം, അത് ഇവിടെ നിന്നല്ലാതെ മറ്റെവിടെ നിന്ന് കൊടുക്കും?
വിനു, അതാണ് ഞാൻ നേരത്തെ ഒരു ബഡ്ജറ്റിന്റെ കാര്യം പറഞ്ഞത്. നിങ്ങൾ വാഗ്ദാനങ്ങളിലായാലും പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുക്കുമ്പോഴായാലും അങ്ങനെ കൊടുക്കുന്നത് ഇവിടുത്തെ ഇതാരും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. നമ്മൾ മോഡിയെക്കുറിച്ച് പറഞ്ഞാലും ഇവിടെ പിണറായി സർക്കാരിനെ കുറിച്ച് പറഞ്ഞാലും ഇത് പൊതുപ്പണമാണ്. ഈ പൊതുപ്പണത്തിൽ നിന്ന് അലോക്കേറ്റ് ചെയ്യപ്പെടുന്നു, അതിദരിദ്രർക്ക് വേണ്ടി അലോക്കേറ്റ് ചെയ്യപ്പെട്ട പണം എടുത്തിട്ട് ഈ മാമാങ്കത്തിന് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ പ്ലേറ്റിൽ നിന്ന് എടുക്കുക എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.